ഇന്ത്യ ഗേറ്റ് സന്ദർശനത്തിനു ശേഷം ഞങ്ങൾ സമീപത്തെ മെട്രോ സ്റ്റേഷനിലേക്ക് പോയി. ജീവിതത്തിൽ ആദ്യമായി മെട്രോയിൽ കയറുന്നതിൻ്റെ ചില പരിഭ്രമങ്ങൾ ആദ്യം തോന്നിയിരുന്നു. എന്നാൽ ഞങ്ങൾ കരുതിയ തരത്തിൽ ഒരു വിഷമതകളും അവിടെ അനുഭവപ്പെട്ടില്ല എന്നതായിരുന്നു വാസ്തവം. അവിടെ നിന്നും ഞങ്ങൾ കുത്തബ് മിനാർ പോകുന്ന ഒരു ട്രെയിനിൽ കയറി. കുത്തബ് മിനാർ സ്റ്റേഷനിലിറങ്ങി അവിടെ നിന്നും ഒരു ഓട്ടോറിക്ഷയിൽ കയറി കുത്തബ് മിനാർ സ്മാരകങ്ങൾ ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടർന്നു. മെഹ്റൌളി എന്ന ഗ്രാമത്തിലാണ് കുത്തബ് മിനാർ സ്ഥിതി ചെയ്യുന്നത്. ടിക്കറ്റ് കൗണ്ടറിന് സമീപമുള്ള ക്ലോക്ക് റൂമിൽ ബാഗുകൾ ഏൽപ്പിച്ച് ടിക്കറ്റുകളെടുത്ത് ഞങ്ങൾ മിനാർ കോംപ്ലക്സിന് ഉള്ളിലേക്ക് നടന്നു. ഒരുപാട് പഴയ നിർമ്മിതികളെ ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു പൂന്തോട്ടം പോലെയായിരുന്നു കുത്തബ് മിനാർ കോംപ്ലക്സ്. കുറച്ചു ദൂരം മുന്നോട്ട് നടന്ന് ഇടത്തേക്ക് നോക്കുമ്പോൾ അവിടെ അതാ പ്രൗഢ ഗംഭീരമായി കുത്തബ് മിനാർ തലയുയർത്തി നിൽക്കുന്നു. ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമേറിയ മിനാറാണ് ഇൻഡോ ഇസ്ലാമിക വാസ്തു ശില്പകലയ്ക്ക് ഉത്തമ ഉദാഹരണമായ ഈ ഗോപുരം. ദില്ലി സുൽത്താനായിരുന്ന കുത്തബുദ്ദീൻ ഐബക് ഡൽഹിയിലെ അവസാനത്തെ ഹിന്ദു ഭരണാധികാരിയായിരുന്ന പൃഥ്വിരാജ് ചൗഹാനെ പരാജയപ്പെടുത്തിയ ശേഷം വിജയ ഗോപുരമായി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ മിനാറിൻ്റെ ആദ്യ നില പണികഴിപ്പിച്ചു. പിന്നീട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതോടെ സുൽത്താൻ ഇൽത്തുമിഷ് മുകളിലേക്കുള്ള മറ്റു നാലു നിലകളുടെ പണി പൂർത്തീകരിച്ചു. ഗോറി സാമ്രാജ്യത്തിൻ്റെ കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ പലയിടത്തും ഇത്തരത്തിലുള്ള ഗോപുരങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിന്നും ആശയം ഉൾക്കൊണ്ടാണ് ഗോറികളുടെ അടിമയായിരുന്ന കുതുബുദ്ദീൻ ഈ ഗോപുരം നിർമ്മിച്ചത്. ഇസ്ലാമിക വാസ്തുകലയിലെ എട്ട് മട്ടകോണുകളും എട്ട് ചാപങ്ങളും ചേർന്ന മിനാറുകളുടെ അസ്ഥിവാര രൂപരേഖ ഉൾപ്പെടുന്ന വാസ്തുവിദ്യയാണ് കുത്തബ് മിനാറിൻ്റെ നിർമ്മാണത്തിലും ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറിൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ കാലത്തും ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ടിൽ ഫിറോസ് ഷാ തുഗ്ലക്കിൻ്റെ കാലത്തും ഇടിമിന്നലിൽ മിനാരത്തിന് കേടുപാടുകൾ സംഭവിച്ചു. അപ്പോഴെല്ലാം ഈ ഭരണാധികാരികൾ മിനാരത്തിൻ്റെ കേടുപാടുകൾ തീർത്ത് മിനാരത്തെ പിന്നെയും ബലപ്പെടുത്തി. കുത്തബുദ്ദീൻ ഐബക് പണിത ആദ്യ നിലയുടെ ചുമരിൽ അറബി വാചകങ്ങൾ കൊത്തി വച്ചിട്ടുണ്ട്. ഏറ്റവും മുകളിലെ രണ്ടു നിലകളൊഴികെ മറ്റു നിലകളെല്ലാം ചുവന്ന മണൽക്കല്ലിൻ്റെ കട്ടകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുകളിലെ രണ്ടു നിലകൾ ഫിറോസ് ഷാ തുഗ്ലക്ക് പിന്നീട് വെണ്ണക്കല്ലുകൾ ഉപയോഗിച്ച് ബലപ്പെടുത്തി. വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഡിസംബർ എട്ടിന് ചെക്ക് നടിയും മഹാരാജ ജഗത്ജിത് സിംഗ് ആറാമൻ്റെ ഭാര്യയുമായ താരാദേവി തൻ്റെ രണ്ട് പൊമേറിയൻ നായ്ക്കളോടൊപ്പം ഈ മിനാരത്തിന് മുകളിൽ നിന്നും വീണ് മരണപ്പെടുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വൈദ്യുതി തകരാറിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഇരുപത്തിയഞ്ച് കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് പേർ മിനാറിനുള്ളിൽ മരണപ്പെട്ടിരുന്നു.
ഇതിനിടയിൽ പലപ്പോഴും നിരവധി ആളുകൾ ഈ മിനാർ അവർക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു സ്ഥലമായി തിരഞ്ഞെടുത്തു. ഇക്കാരണങ്ങളാൽ ഇപ്പോൾ മിനാറിനകത്തേക്ക് സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നില്ല. ഈ കവാടമാണ് അലൈ ദർവാസ. കുത്തബ് മീനാറിന് ഒപ്പമുണ്ടായിരുന്ന ഖുവ്വത്തുൽ ഇസ്ലാം മോസ്ക് വലിപ്പം കൂട്ടി പണിത അലാവുദ്ദീൻ ഖിൽജി അതിലേക്ക് തെക്ക് വശത്തു നിന്നും പ്രവേശിക്കുന്നതിനായി ആയിരത്തി മുന്നൂറ്റി പതിനൊന്നിൽ പണി കഴിപ്പിച്ചതാണ് ഈ കവാടം. ഡൽഹി സുൽത്താൻമാർ നിർമ്മിച്ചതിൽ വച്ച് ഏറ്റവും പഴക്കമുള്ള പള്ളിയാണ് ഖുവ്വത്തുൽ ഇസ്ലാം മോസ്ക്. കിഴക്കൻ കവാടത്തിലെ തൻ്റെ ലിഖിതത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ കുത്തബുദ്ദീൻ ഐബക് പൊളിച്ചുമാറ്റിയ ഇരുപത്തിയേഴ് ഹിന്ദു ജൈന ക്ഷേത്രങ്ങളുടെ കൊത്തുപണികളുള്ള തൂണുകളും വാസ്തുവിദ്യാ ഘടകങ്ങളും ഉപയോഗിച്ച് സ്ഥാപിച്ച കമാനമാർഗത്താൽ ചുറ്റപ്പെട്ട ചതുരാകൃതിയിലുള്ള ഒരു നിർമ്മിതിയാണ് ഖുവ്വത്തുൽ ഇസ്ലാം മോസ്ക്. നാലാം നൂറ്റാണ്ടിലെ ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഇരുപത്തിമൂന്ന് അടി ഉയരമുള്ള തുരുമ്പെടുക്കാത്ത ഒരു ഇരുമ്പ് സ്തംഭം നമുക്കിവിടെ കാണാൻ കഴിയും. കുതുബ് മീനാർ സമുച്ചയത്തിനുള്ളിലെ ഖുവ്വത്തുൽ ഇസ്ലാം പള്ളിയിലെ ഇരുപത്തിയേഴ് ഹിന്ദു ജൈന ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു ഹർജി കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാലിലെ പുരാതന സ്മാരക സംരക്ഷണ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ കുത്തബ് മീനാർ ഒരു സംരക്ഷിത സ്മാരകമാണെന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ Ancient Monuments and Archaeological Sites and Remains Act പ്രകാരം ഏതെങ്കിലും ജീവനുള്ള സ്മാരകത്തിൽ ആരാധന ആരംഭിക്കാൻ വ്യവസ്ഥ ഇല്ല എന്നും അറിയിച്ച് ഡൽഹി കോടതി ഈ ഹർജിയിലെ വാദം കേൾക്കൽ അവസാനിപ്പിച്ചു. കുത്തബ് മീനാറിൻ്റെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അലൈ മിനാർ മുൻ മിനാറിൻ്റെ ഇരട്ടി വലിപ്പമുള്ളതാക്കുക എന്ന ഉദ്ദേശത്തോടെ അലാവുദ്ദീൻ ഖിൽജിയാണ് നിർമ്മാണം ആരംഭിച്ചത്. ഇപ്പോൾ ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരമുള്ള ഒന്നാം നില മാത്രമേ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞുള്ളൂ. ഇൽത്തുമിഷിൻ്റെ ഈ ശവകുടീരം എ ഡി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ചിൽ നിർമ്മിച്ചതാണ്. ചുവന്ന മണൽക്കല്ലിൽ തീർത്ത സമചതുരാകൃതിയിലുള്ള ഒരു അറയാണ് ഇത്. പ്രവേശന കവാടങ്ങളിലും ഉൾഭാഗങ്ങളിലും അറേബ്യൻ പാരമ്പര്യത്തിലെ ജ്യാമിതീയം, അറബിക് പാറ്റേണുകളിലെ ലിഖിതങ്ങൾ, ഹിന്ദു പാരമ്പര്യത്തിലെ ചില അലങ്കാരങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഡിസൈനുകൾ എന്നിവ നമുക്ക് കാണാൻ കഴിയും. അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ആണ് ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഇവിടെ നിൽക്കുമ്പോൾ എല്ലായിടത്തും ഉറക്കെ കേൾക്കാൻ കഴിയുന്നത് മലയാളമാണ്. അത്രയും സഞ്ചാരികൾ കേരളത്തിൽ നിന്നും മഹത്തായ ഈ സ്മാരകം കാണാൻ എത്തിച്ചേരുന്നു എന്നത് അത്രയും സന്തോഷമുള്ള ഒരു കാര്യമാണ്. മിനാർ കോംപ്ലക്സിൽ നിന്നും പുറത്തിറങ്ങി ബാഗുകളുമെടുത്ത് ഒരു ഓട്ടോയിൽ കയറി ഞങ്ങൾ തിരികെ കുത്തബ് മിനാർ മെട്രോ സ്റ്റേഷനിൽ എത്തി. അവിടെ നിന്നും ഒരു ട്രെയിനിൽ കയറി കശ്മീരി ഗേറ്റിൽ വന്നിറങ്ങി. ഓൾഡ് ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രധാനമായ ഒരു കവാടമാണ് കശ്മീരി ഗേറ്റ്.
മുഗൾ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഷാജഹാനാബാദിൻ്റെ മതിലുകളുള്ള നഗരത്തിലേക്കുള്ള വടക്കൻ പ്രവേശന കവാടമായിരുന്നു ഇത്. കാശ്മീരിലേക്ക് പോകുന്ന റോഡിൻ്റെ സാമീപ്യത്തിൻ്റെ പേരിലാണ് പതിനേഴാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ നിർമ്മിച്ച ഈ ഗേറ്റിന് ആ പേര് നൽകിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഇന്ത്യൻ കലാപം ഉൾപ്പെടെയുള്ള പല പ്രധാന ചരിത്ര സംഭവങ്ങൾക്കും ഈ ഗേറ്റ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ ഒരു പ്രധാന നാഴികക്കല്ലായ കാശ്മീരി ഗേറ്റ് ഇപ്പോൾ നിരവധി പ്രധാന റോഡുകളെ ബന്ധിപ്പിക്കുകയും നഗരത്തിൻ്റെ ഗതാഗത ശൃംഖലയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.